പൂജപ്പുര തിരുവനന്തപുരത്തിന്റെ ഹൃദയ നഗരം. തിരുവനന്തപുരം ജില്ലയുടെ തെക്ക് കിഴക്കൻ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ നഗരം നവരാത്രി ആഘോഷങ്ങളാൽ പ്രസിദ്ധമാണ്. നവരാത്രി ദിവസം ഇവിടുത്തെ സരസ്വതി മണ്ഡപത്തിൽ പൂജ വയ്ക്കാറുണ്ട്. പൂജ വയ്ക്കുന്ന പുര ആയതുകൊണ്ടാണ് പൂജപ്പുര എന്ന പേരും ലഭിച്ചത്. മഹാനവമിയുടെ വേളയിൽ തിരുവിതാംകൂർ മഹാരാജാവ് ഇവിടെ പൂജയ്ക്ക് വേണ്ടി എത്താറുണ്ടായിരുന്നു. ഈ ക്ഷേത്രത്തിലുള്ള സരസ്വതി മണ്ഡപം അതിന്റെ നിർമ്മാണ രീതി കൊണ്ട് തന്നെ വളരെ ചരിത്രപ്രസിദ്ധമാണ്. 28 കരിങ്കൽ തൂണുകളിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ തൂണുകളിൽ ഇതിഹാസ കഥാപാത്രങ്ങളെയാണ് കൊത്തിവെച്ചിരിക്കുന്നത്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് ഈ സരസ്വതി മണ്ഡപം സ്ഥാപിക്കപ്പെട്ടതെന്നാണ് പറയപ്പെടുന്നത്. രാജഭരണകാലത്ത് രാജാവ് ഈ സരസ്വതി മണ്ഡപത്തിലെത്തി 7 വെള്ളിപ്പണം നൽകിയിരുന്നതായും ഐതിഹ്യമുണ്ട്. കന്യാകുമാരി ജില്ലയിലെ കുമാരകോവിലിൽ നിന്ന് വെള്ളിക്കുതിരയുടെയും മുരുകന്റെയും പ്രതിഷ്ഠ കാവടിയോടുകൂടി കൊണ്ടുവന്ന സരസ്വതി മണ്ഡപത്തിലിരുത്തി പൂജ ചെയ്യുന്ന പതിവുമുണ്ട്. ഈ ആചാരം ഇപ്പോഴും ഇവിടെ നടത്തിവരുന്നു. പൂജകളെല്ലാം കഴിഞ്ഞ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമാണ് ഇവർ തിരികെ പോകുന്നത്. നവരാത്രി ദിവസം ക്ഷേത്രത്തിൽ ലക്ഷക്കണക്കിന് ഭക്തരാണ് എത്തിച്ചേരുന്നത്. അന്നേ ദിവസം കുഞ്ഞുങ്ങൾക്ക് വിദ്യാരംഭവും നടത്തുന്നുണ്ട്. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് ഇവിടെ എത്തി ആദ്യാക്ഷരം കുറിക്കുന്നത്. കൂടാതെ ഈ ദിവസങ്ങളിൽ സംഗീത കച്ചേരിയും അരങ്ങേറും. വിജയദശമി ദിനത്തോടനുബന്ധിച്ച് ഏറ്റവും വലിയ കാവടി ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. 700-ലധികം കാവടികളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ശ്രീ ചിത്തിര തിരുനാൾ സ്റ്റേഡിയവും ഈ അമ്പലത്തിന്റെ തൊട്ടടുത്താണ്. ഏറ്റവും പഴക്കമുള്ള സെൻട്രൽ ജയിലും പൂജപ്പുരയിലാണ്. തിരുവിതാംകൂർ വാഴ്ചക്കാലത്ത് ബ്രിട്ടീഷുകാർ പണിതതാണ് ഈ സെൻട്രൽ ജയിൽ. സ്വാതന്ത്ര്യാനന്തരം കേരളത്തിലെ 3 സെൻട്രൽ ജയിലുകളിൽ ഒന്നായി മാറുകയും ചെയ്തു. കൂടാതെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ പരീക്ഷാ ഭവനം പൂജപ്പുരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തിരുവനന്തപുരം ആസ്ഥാനമായുള്ള ഒരു ഇന്ത്യൻ ആരോഗ്യ സംരക്ഷണ ഉൽപ്പന്ന നിർമ്മാണ കമ്പനിയാണ് HLL, Hindustan latex limited. ഇത് ഇന്ത്യ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഹെഡ്ക്വാർട്ടേഴ്സും പൂജപ്പുരയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. കൂടാതെ ഗവൺമെന്റ് ആയുർവേദ കോളേജ് ബൊട്ടാണിക്കൽ ഗാർഡനും. ഈ ഗവേഷണ കേന്ദ്രത്തിന്റെ ഉള്ളിൽ തന്നെയാണ് സ്നേക്ക് പാർക്കും സ്ഥിതി ചെയ്യുന്നത്. വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടറുടെ കാര്യാലയം, ശ്രീ കാർത്തിക തിരുനാൾ ലക്ഷ്മിബായി വയോജന കേന്ദ്രം, കൂടാതെ സ്ത്രീകൾക്കായുള്ള Lal Bahadur Shastri Institute of Technology LBSും ഇവിടെയാണുള്ളത്. കേരള സ്റ്റേറ്റ് ജയിലുകളുടെയും കറക്ഷണൽ സർവീസുകളുടെയും ആസ്ഥാന കാര്യാലയവും ഇവിടെയുണ്ട്. കേരളത്തിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ റെസ്റ്റോറന്റ് എന്ന രീതിയിൽ പ്രസിദ്ധമാണ് സെൻട്രൽ ജയിലിന്റെ കീഴിലുള്ള കഫറ്റീരിയ. ഇവിടെ വൈഫൈ സൗകര്യവും ലഭിക്കുന്നുണ്ട്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നുമാണ് ഇവിടേക്ക് ഭക്ഷണങ്ങൾ എത്തുന്നത്.
വിലക്കുറഞ്ഞതും വൃത്തിയുള്ളതുമായ ആഹാരം പല ഔട്ട്ലെറ്റ് വഴിയും ഇവർ വിതരണം ചെയ്യുന്നുണ്ട്. RCC medical college എന്നിവിടങ്ങളിലും ഇവരുടെ ഭക്ഷണങ്ങൾ ലഭ്യമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ തടവുകാർ തന്നെയാണ് ഈ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതും വിതരണം ചെയ്യുന്നതും എന്നതാണ്. കൂടാതെ stitching unit, beauty parlour, petrol pump എന്നിവയും സെൻട്രൽ ജയിലിന്റെ കീഴിൽ നടത്തുന്നുണ്ട്. സരസ്വതി ക്ഷേത്രം കഴിഞ്ഞാൽ മറ്റൊരു പ്രധാന ക്ഷേത്രമാണ് ചെങ്കള്ളൂർ മഹാദേവ ക്ഷേത്രം. മഹാദേവൻ നടരാജഭാവത്തിൽ വാണരുളുന്ന വളരെ പുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ചെങ്കള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ ഭഗവാന്റെ പ്രതിഷ്ഠയുമുണ്ട്. മറ്റൊരു പ്രത്യേകത ഇവിടെ വഴിപാടായി നടത്തുന്ന തീ കാവടിയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രത്തിൽ ധനുമാസ തിരുവാതിര മഹോത്സവവും ശിവരാത്രിയുമാണ് പ്രധാന ഉത്സവങ്ങൾ. ഈ ക്ഷേത്രത്തിന് സമീപമായി ഒരു നക്ഷത്രവനവും കാണാൻ കഴിയും. പല ശ്രദ്ധേയരായ വ്യക്തിത്വങ്ങളും പൂജപ്പുരയിൽ നിന്നും വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറയാനുള്ളത് നമ്മുടെ മോഹൻലാൽ തന്നെയാണ്. കൂടാതെ സിനിമാ സംവിധായകനായ പ്രിയദർശൻ, സംഗീത സംവിധായകൻ ജയചന്ദ്രൻ, കഥകളി ആചാര്യൻ നെല്ലിക്കുട്ട് വാസുദേവൻ നമ്പൂതിരി, മജീഷ്യൻ ഗോപിനാഥ് മുതുകാട്, സംവിധായകൻ പത്മരാജൻ, നടി നമിത പ്രമോദ്, കൂടാതെ ഹാസ്യ നടനായ പൂജപ്പുര രവിയും വാസ്തുശില്പിയായ ജി ശങ്കറും പൂജപ്പുരയുടെ നിവാസികൾ തന്നെയാണ്. ദിനംപ്രതി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരം തന്നെയെന്ന് നമുക്ക് പൂജപ്പുരയെ വിശേഷിപ്പിക്കാനാകും.